Hi, Faisal Vembala. ഇന്ന് നമ്മുടെ പൊള്ളാച്ചി വഴി വാൾപ്പാറയിലേക്കുള്ള യാത്രയുടെ അവസാന ഘട്ടത്തിലാണ്. യാത്ര തൃശ്ശൂരിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ അതിമനോഹരമായ കാഴ്ചകളെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ അടുത്ത പ്രദേശത്തുള്ള മനോഹരമായ കാഴ്ചകളെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ചെറു കുഞ്ഞിനെ പുറത്ത് തൊട്ടിൽ കെട്ടി കൊണ്ടുപോകുന്ന അമ്മ, തേയില ചാക്കിലാക്കി കൊണ്ടുപോകുന്ന ചെറുവണ്ടികൾ. തുടർന്നുള്ള ചിത്രീകരണം തൃശ്ശൂർ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയിലേക്കാണ്. അതിമനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള പാതയോരങ്ങൾ, പാതയോരത്തിൻ്റെ ഇരുവശങ്ങളിലായി തയ്യാറാക്കിയിട്ടുള്ള തണൽ പന്തലുകൾ അതിമനോഹരമായ രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. പനയോലകൾ, ചെറുപുല്ലുകൾ, മുളകൾ ഇവയെല്ലാം കൊണ്ടാണ് ഇവയുടെ മേൽക്കൂരകൾ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. കരിങ്കല്ലുകളെ കൊണ്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള പാതയോരങ്ങളിലൂടെ കടന്നു വരുന്ന വിദേശ സഞ്ചാരികൾ. ഇവയെല്ലാം മറികടന്ന് അതിമനോഹരമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യം കാണാനെത്തിയിട്ടുള്ള വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ, കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള ആളുകൾ, പരിചയപ്പെട്ടവരിൽ പലരും തമിഴ്നാട്, കർണാടക, യു പി, പഞ്ചാബ് തുടങ്ങിയിട്ടുള്ള പ്രദേശത്തു നിന്ന് എത്തിയവരാണ്. ബാഹുബലി ഫിലിമിലെ ഭൂരിഭാഗം വരുന്ന സീനും ശിവലിംഗവുമായി വരുന്ന സീനും അതുമായി അനുബന്ധിച്ച് തുടർന്ന സീനുകളെല്ലാം ഷൂട്ട് ചെയ്യപ്പെട്ടത് ഇവിടെ വെച്ചാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പഞ്ചാബിൽ നിന്നെത്തിയ സുഹൃത്ത് ഈ മനോഹര പ്രതിഭാസം എൻജോയ് ചെയ്യുന്നു. ഈ മനോഹരമായ ദൃശ്യം ആവോളം ക്യാമറയിൽ പകർത്തിയും അത് ആസ്വദിച്ചും കഴിയുന്ന ഒരു പറ്റം ആളുകൾ. ചെറു പാറകൾക്കിടയിലൂടെ ഫോട്ടോ ഷൂട്ടിനും മറ്റു തണുത്ത ജലാംശത്തെ ആസ്വദിക്കുന്നതിനുമായി കറങ്ങി നടക്കുന്ന അനേകം ആളുകൾ.
ഈ പ്രദേശത്ത് വെച്ചാണ് ബാഹുബലിയുടെ ഭൂരിപക്ഷം ചിത്രീകരണവും നടന്നിട്ടുള്ളത് എന്നാണ് അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ പക്കൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. തണുത്ത തെളിനീരിൽ ആസ്വദിക്കുന്ന വിദേശ സഞ്ചാരികൾ, നിരവധി സ്വദേശികളുമുണ്ട് ഇവിടങ്ങളിലായി. അവർക്കൊപ്പം എൻ്റെ സുഹൃത്ത് അമീദും ആസ്വാദനത്തിൽ തന്നെയാണ്. ഈ മനോഹര ദൃശ്യങ്ങളെല്ലാം പിന്നിലാക്കി ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകവേ വഴിയോരങ്ങളിലായി കാണപ്പെട്ട ഒരു മാനിനത്തിൽപ്പെട്ട മ്ലാവ് എന്ന ഒരു ജീവിയുടെ ദൃശ്യമാണ്. തുടർന്ന് പാമോയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പനകൾക്കിടയിലൂടെ ഞങ്ങളുടെ യാത്ര നാട് ലക്ഷ്യമാക്കി കുതിച്ചു.